ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനു മുമ്പ് മറ്റാരെങ്കിലും ഉണ്ടാക്കിക്കണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് രണ്ടാമത്തെ തവണയാണ് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുന്നത്. ആദ്യം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, നന്നാവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ വീഡിയോ എടുത്തതാണ്. ഇത് ഒരു അലുവയുടെ റെസിപ്പിയാണ്. അതും നമ്മുടെ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റില്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് പോകാം. ഒരു നാല് ഡാർക്ക് ഫാൻറ്റസിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നാലെണ്ണം എടുത്താൽ തന്നെ അത്യാവശ്യം രണ്ട് മൂന്ന് പേർക്ക് നല്ലപോലെ കഴിക്കാൻ പറ്റും. ഇനി ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനൊരു ചെറിയ പാത്രത്തിനാണ് കേട്ടോ പാലെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അളവ് വേണമെങ്കിൽ കൂട്ടാം. ഇനി അടി കട്ടിയുള്ള ഒരു പാനാണ് എടുക്കുന്നത് നല്ലത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാനിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഈ ഡാർക്ക് ഫാൻസി ഒന്ന് തൊലി കളഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, പാലിലേക്ക്. ഇത് നല്ല തണുത്ത പാലാണ് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഇത് ചൂടാക്കിയിട്ടൊന്നുമില്ല. ഇനി ഈ പാലിൽ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ ഒരു സാധാ നോർമൽ പച്ചവെള്ളമാണ് ആ ഒരു പാത്രത്തിന് കണക്കാക്കി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. മധുരത്തിനാവശ്യമായ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് ചെറിയ സ്പൂണിന്. കാരണം ബിസ്ക്കറ്റ് മധുരമുള്ളതാണല്ലോ. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പാലിൽ ബിസ്ക്കറ്റ് തട്ടിയാൽ തന്നെ കുതിർന്ന് കിട്ടും. നന്നായിട്ട് മെൽറ്റാക്കണമെന്നില്ല, കാരണം നമ്മൾ ഇതിപ്പോൾ അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. അടുപ്പിൽ വെച്ച് അടുപ്പ് കത്തിച്ച് നേരിയ തീയിൽ തന്നെ വേണം ഇത് ചെയ്തെടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ ബിസ്ക്കറ്റും പാലും ഒക്കെ ഒന്ന് അലിഞ്ഞു വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞു വരുന്ന ഈ ഒരു സമയം കൊണ്ട് കുറച്ച് പാലിൽ നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് വേണ്ടത്. അതൊന്ന് ഇതാ ഇതുപോലെ പാലിലൊന്ന് കലക്കിയെടുക്കാം. പാലിന് പകരം സാധാ പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഈ ബിസ്ക്കറ്റ് ഇത് നന്നായിട്ട് പാലിലൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മധുരം നോക്കാം കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ അലുവയിൽ കുറച്ച് നട്ട്സ് ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പാണുള്ളത്, അത് ഞാൻ ചെറുതായി ഒന്ന് ക്രഷ് ആക്കിയിട്ട് അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് അലുവയിൽ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറില്ലേ, അതിന് പകരം നട്ട്സ് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ആ കോൺഫ്ലവറും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, കൈയെടുക്കാൻ പാടില്ല, കാരണം പെട്ടെന്ന് കട്ട കട്ടിയായി വരും.
ഈ പാനിൽ നിന്നും ഒന്ന് വിട്ട് വരുന്നത് വരെ നമുക്ക് ഇതുപോലെ പതിയെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അതിനാണ് ഞാൻ മുൻപേ പറഞ്ഞത്, ഒരു പാൻ എടുക്കുമ്പോൾ കട്ടിയുള്ള പാനാണ് എടുക്കുന്നത് നല്ലത്. അടി കട്ടിയുള്ള പാത്രങ്ങൾ അതിൽ വെച്ചാണ് ഇതുപോലെ അലുവയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്നും ഇതിപ്പോൾ വിട്ട് വരുന്ന ഒരു പരുവത്തിലായിട്ടില്ലേ, ഈ സമയത്താണ് നമ്മൾ ഇത് മാറ്റേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് കുറുകി പാത്രത്തിൽ നിന്നും വിട്ട് വരാൻ തുടങ്ങി. ഇനി ഈ സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ ഈ എന്താണ് കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം വല്ലതും വരുന്നുണ്ടെങ്കിൽ ഈ സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് കുറച്ച് എണ്ണ തൂവി കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇത് ഈ സ്റ്റീൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല, ഞാൻ ഗ്യാരണ്ടി. എനിക്കങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല പ്രോബ്ലം വരികയാണെങ്കിൽ എണ്ണ തൂവി കൊടുത്തോളൂ. ഇനിയിപ്പോൾ മുഴുവനായിട്ടും ഞാനിതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ ഒന്ന് ലെവലാക്കി കൊടുക്കാം. അധികം കട്ടിയില്ലാതെ ഇതുപോലെ ഇതിൽ മുഴുവനായിട്ടും ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ മുകളിലും കുറച്ചെന്തെങ്കിലും നട്ട്സ് അങ്ങനെയും ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അത് കാണാൻ കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ചെയ്യാം, അത് ഓപ്ഷണലാണ്. ഇനി ഇത് പുറത്ത് വെച്ച് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റേണ്ടത്. ഫ്രിഡ്ജിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എനിക്ക് ഈ aluva കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടാക്കാനും തന്നെ അഞ്ച് മിനിറ്റ് പോലും സമയം വേണ്ടി വന്നിട്ടില്ല. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബിസ്ക്കറ്റ് നമ്മൾ ബിസ്ക്കറ്റ് മാത്രമായിട്ടല്ലേ കഴിക്കാറുള്ളത്. ബിസ്ക്കറ്റ് വെച്ചും ഇതുപോലെ പലതും ചെയ്തെടുക്കാൻ പറ്റും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും ഈ ഡാർക്ക് ഫാൻറ്റസിയുടെ aluva. ഈ അലുവയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഡാർക്ക് ഫാൻറ്റസി വെച്ചിട്ടുള്ള അലുവയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തീർച്ചയായും. എന്നിട്ട് എന്നെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ശരി, ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.